വേദിയിലുള്ള നെഹ്റു യുവ കേന്ദ്രയുടെ Kerala regional director Shri Anilkumar, global givers ഫൗണ്ടേഷൻ്റെ executive ഡയറക്ടറായിട്ടുള്ള ശ്രീ doctor Radhakrishnan Nair അവർ, ശ്രീ ജയകുമാർ, ഇന്നിവിടെ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന കുട്ടികളെ, അവരുടെ രക്ഷാകർത്താക്കൾ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ 2 വർഷക്കാലമായി തിരുവനന്തപുരത്ത് നെഹ്റു യുവ കേന്ദ്ര മുൻകൈ എടുത്തുകൊണ്ട് ഗ്ലോബൽ ഗിവേഴ്സ് ഫൗണ്ടേഷൻ്റെ സഹകരണത്തോടുകൂടി സംഘടിപ്പിക്കുന്ന മൻ കി ബാത്തിലെ ക്വിസ് കോമ്പറ്റീഷനും അതിൻ്റെ ഭാഗമായി നടത്തുന്ന പ്രസംഗ മത്സരവും അതുമായിട്ട് തുടക്കം മുതൽ തന്നെ അതുമായി ബന്ധപ്പെടാനും അതിൻ്റെ ഭാഗമാകാനും സാധിച്ചതിലേറെ സന്തോഷമുള്ള ഒരാളാണ് ഞാൻ. കേന്ദ്രമന്ത്രിയായിരുന്ന സമയത്ത് തിരുവനന്തപുരത്തുള്ള കുട്ടികൾ ഡൽഹിയിൽ വരുമ്പോൾ അവർക്ക് ഒരു ആതിഥേയൻ എന്നുള്ള നിലയിൽ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും മറ്റ് ബഹുമാന്യരായിട്ടുള്ള കേന്ദ്രമന്ത്രിമാരെയും രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി ഉൾപ്പെടെയുള്ള ആളുകളെയും ഒക്കെ കാണാനും ഒക്കെ അവസരമൊരുക്കാനുമൊക്കെ കഴിഞ്ഞ തവണ സാധിച്ചിരുന്നു. ഈ കഴിഞ്ഞ ദിവസം വരെ, കഴിഞ്ഞ തവണ വരെ, അതായത് സീസൺ 1, സീസൺ 2, സീസൺ 3 അതുവരെ ഡൽഹിയിലെ ഔദ്യോഗിക സർക്കാർ സംവിധാനങ്ങൾക്കപ്പുറത്ത് ഡൽഹിയിലുള്ള ജനങ്ങളുടെ പങ്കാളിത്തം ഈ പരിപാടിയിൽ വലിയ തോതിലുണ്ടായിരുന്നില്ല. കഴിഞ്ഞ തവണയാണ് ആദ്യമായിട്ട് സീസൺ 3യുടെ ഭാഗമായിട്ടാണ് ആദ്യമായിട്ട് ഡൽഹി തിരുവനന്തപുരത്ത് നിന്ന് പോയ കുട്ടികൾക്ക് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻജി മുഖ്യ അതിഥിയായി പങ്കെടുത്തുകൊണ്ട് കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കപ്പെട്ടു. പക്ഷേ ഈ തവണ നിങ്ങളിവിടെ നിന്ന് യാത്ര തിരിക്കും മുൻപ് തന്നെ ഡൽഹിയിലെ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു പങ്കാളിത്തം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, ആ ശ്രമം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ കേരള ഹൗസിൽ ഡൽഹിയിലെ പ്രമുഖരായിട്ടുള്ള മലയാളികൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ശ്രീ അൽഫോൺസ് കണ്ണന്താനത്തിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം, ആ യോഗം ഈ തവണ വരുന്ന കുട്ടികൾക്ക് ഡൽഹിയിലൊരു പൗരസ്വീകരണം ഏർപ്പെടുത്താനുള്ള ഒരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള ശ്രീ സുരേഷ് ഗോപിയും ശ്രീ ജോർജ് കുര്യനും രക്ഷാധികാരികളായി ഡൽഹിയിലെ മലയാളി പ്രവർത്തനങ്ങളിൽ പലതിലും പങ്കാളിയായിട്ടുള്ള ശ്രീ ബാബു പണിക്കർ, പണിക്കർ ട്രാവൽസ് എന്ന് പറഞ്ഞാൽ ഡൽഹിയിൽ മലയാളികൾ പോകുമ്പോൾ എവിടെ പോകാനും ഉപയോഗിക്കുന്ന സൗകര്യമാണ്. അദ്ദേഹം ചെയർമാനായി ട്ടുള്ള ഡൽഹിയിലെ വിവിധ സംഘടനകളുടെ ഭാരവാഹികളൊക്കെ ഭാഗമായിട്ടുള്ള ഒരു സംഘാടക സമിതി ഡൽഹിയിൽ ഇതിനു വേണ്ടിയിട്ട് മിനിയാന്ന് അവരെല്ലാവരും ചേർന്ന് രൂപീകരിച്ചിരുന്നു. ആ പരിപാടിയിൽ ഞാനും പങ്കെടുത്തിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ സംഘാടക സമിതി സംഘടിപ്പിക്കുന്ന ഒരു പൗരസ്വീകരണത്തിൽ കൂടി പങ്കാളിയായിക്കൊണ്ടായിരിക്കും ഈ തവണ ഈ ഡൽഹി സന്ദർശനം പൂർത്തിയാക്കുന്നത്. ഇത് തുടങ്ങിയ സമയത്ത് മൻ കി ബാത്തിന്റെ ഈ ക്വിസ് കോമ്പറ്റീഷൻ തുടങ്ങിയ സമയത്ത് ക്വിസ് കോമ്പറ്റീഷനിൽ മാത്രമായിട്ടാണ് തുടങ്ങിയത്. നിങ്ങൾക്കെല്ലാവർക്കും ഒരുപക്ഷെ നേരത്തെ പറഞ്ഞിട്ടുണ്ടാവും. പിന്നീടാണ് പ്രസംഗ മത്സരമൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കപ്പെട്ടത്. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ കുട്ടികൾ വിവിധ മേഖലകളിൽ ഭാവിയിൽ പ്രവർത്തിക്കാൻ പോകുന്നവരാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് അവരുടെ ഭാവി ജീവിതത്തിന് പ്രയോജനപ്രദമായിട്ടുള്ള ഒരു പ്രവർത്തനമായിട്ട് ഈ മൻ കി ബാത്തിൻ്റെ ക്വിസ് കോമ്പറ്റീഷൻ മാറണം. അതിനു വേണ്ടിയിട്ട് കുട്ടികളെല്ലാവരും രാജ്യത്ത് നടക്കുന്ന വിവിധ കാര്യങ്ങളെ സംബന്ധിച്ച്, ലോകത്ത് നടക്കുന്ന വിവിധ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും അറിയാനുമുള്ള ഒരു അവസരം ഉണ്ടാകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ക്വിസ് കോമ്പറ്റീഷൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിലൂടെ നമുക്ക് പൊതുവിജ്ഞാനം വർദ്ധിപ്പിക്കാനുള്ള ഒരവസരം കിട്ടുന്നു. നമ്മളെല്ലാവരും ധാരാളം കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള അവസരം കിട്ടുന്നു. ആ പൊതുവിജ്ഞാനം വർദ്ധിപ്പിക്കാനുള്ള അവസരത്തോടൊപ്പം ഒരുപക്ഷെ ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഈ തെരഞ്ഞെടുക്കപ്പെട്ടുള്ള കുട്ടികളിൽ ആരൊക്കെ ഇതിനു മുൻപ് ഡൽഹി പോയിട്ടുള്ള ആൾക്കാരുണ്ട്? ഉണ്ടോ? ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈ ഉയർത്തുക. ആരുമില്ല. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും സാധാരണ നിങ്ങളുടെ ക്ലാസ്സിലുള്ള പലർക്കും കിട്ടിയിട്ടില്ലാത്തൊരവസരം ഡൽഹി സന്ദർശിക്കാൻ, പാർലമെന്റ് സന്ദർശിക്കാൻ, ഡൽഹിയിലെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള സ്ഥലങ്ങൾ നേരിട്ട് സന്ദർശിക്കാൻ ഉള്ളൊരവസരം കിട്ടുകയാണ്. സാധാരണ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ പഠിച്ചത് തലശ്ശേരിയിലാണ്. ഞാൻ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷമാണ്, അല്ല ഏതാണ്ട് കോളേജ് വിദ്യാഭ്യാസത്തിൻ്റെ അവസാന കാലഘട്ടത്തിലാണ് ഞാൻ തിരുവനന്തപുരത്ത് തന്നെ വരുന്നത്. സംസ്ഥാന തലസ്ഥാനം പോലും കാണുന്നത് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്താണ്. നിങ്ങളെല്ലാവരും കോളേജിൽ പഠിക്കുന്നതിനിടയിൽ രാജ്യ തലസ്ഥാനം കാണാൻ പോവുക. മാത്രമല്ല, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നമ്മളാരും കലക്ടറെ പോലും കണ്ടിട്ടില്ല. നിങ്ങളെല്ലാവരും രാജ്യത്തെ പ്രമുഖരായിട്ടുള്ള മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകളെ നേരിട്ട് കാണാൻ പോവുകയാണ്, അവരുമായിട്ട് സംസാരിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ 3 തവണയും, കഴിഞ്ഞ രണ്ടാമത്തെ സീസണിൽ അദ്ദേഹമില്ലായിരുന്നു. അല്ലെങ്കിൽ ഡോക്ടർ ജയശങ്കർ, നിർമ്മല സീതാരാമൻ, രാജ്നാഥ് സിംഗ്, ഇവരൊക്കെ കഴിഞ്ഞ തവണ പോയിട്ടുള്ള കുട്ടികളുമായിട്ട് അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ സമയം പല കാര്യങ്ങളെക്കുറിച്ച് സംവദിച്ചു. അപ്പോൾ ഇത്തരം പരിപാടികളിൽ നമ്മൾ പോകുമ്പോൾ നമുക്കും പല കാര്യങ്ങൾ അവരോട് നേരിട്ട് ചോദിക്കാനും അറിയാനും ഒക്കെയുള്ള ഒരവസരമാണ്. അപ്പം നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു മുൻ ഒരുക്കം, ആ മുന്നൊരുക്കം നമ്മൾ നടത്തിയിട്ട് വേണം പോകാൻ. ഇന്നത്തെ കാലത്ത് വീട്ടിൽ മൊബൈൽ ഇല്ലാത്ത ആളുകൾ വളരെ അപൂർവമായിട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ സ്കൂളിൽ കമ്പ്യൂട്ടർ ഇല്ലാത്ത സ്കൂള് വളരെ അപൂർവമായിട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് കുട്ടികളുടെയൊക്കെ വളരെ വളരെ സാധാരണയായിട്ടുള്ളൊരു കാര്യമാണ്. പണ്ടത്തെ കാലത്ത് നമ്മളൊക്കെ ഒരു കാര്യം അറിയില്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും വിളിച്ച് ചോദിക്കുകയാണ് ചെയ്യുക.
എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ സഹോദരിയുടെ മകൻ, അവൻ തിരുവനന്തപുരത്ത് നിന്ന് ഒരു ദിവസം, അല്ല, തലശ്ശേരിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്നു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, നിനക്ക് തിരുവനന്തപുരം അറിയോ? ഈ സ്ഥലത്ത് ഇന്ന സ്ഥലത്ത് പോകണം, എങ്ങനെ പോകും? അപ്പോൾ പറഞ്ഞു, അത് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തോളാം. അപ്പോൾ ഇന്നത്തെ കുട്ടികൾക്ക് ആരുടെയും സഹായം ആവശ്യമില്ല, ഗൂഗിളാണ് അവരുടെ ഗുരു. അച്ഛനേക്കാളും അമ്മയെക്കാളും കുട്ടികളെക്കാളും, അല്ല, അച്ഛനും അമ്മയെക്കാളും അധ്യാപകരെക്കാളും അവരാശ്രയിക്കുന്നത് ഗൂഗിളെയാണ്. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൂടി വന്നിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ നമുക്ക് "Can you give me 100 words about Rashtrapati Bhavan" എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത നിമിഷം രാഷ്ട്രപതി ഭവനെക്കുറിച്ചുള്ള 100 വാക്കോ 500 വാക്കോ എത്രയാണ് നമ്മൾ ചോദിക്കുന്നത്, അങ്ങനെ ഒരു ലേഖനം തയ്യാറാക്കിയിട്ട് തരും. അത് മുഴുവൻ ശരിയായിരിക്കണം എന്ന് നിർബന്ധമില്ല, കുറേയൊക്കെ ശരിയായിരിക്കും, ചിലതൊക്കെ കുറച്ചൊക്കെ തെറ്റുപറ്റും. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ വിവരങ്ങളും വിരൽത്തുമ്പിൽ നിൽക്കുന്ന ഒരു കാലഘട്ടം, അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ സാങ്കേതിക വിദ്യക്ക് വലിയ പ്രാധാന്യം. ആ സാങ്കേതിക വിദ്യയിലൂടെ ലോകത്തുള്ള എല്ലാ സംഭവങ്ങളെക്കുറിച്ചിട്ടുള്ള അറിവ് സ്വായത്തമാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം. അതേസമയത്ത് ഇതൊക്കെ ഉണ്ടാകുമ്പോഴും നമ്മൾ ഒരു തവണ പ്രധാനമന്ത്രി അദ്ദേഹം ഈ പരീക്ഷാ പേ ചർച്ചയുടെ സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞു, സാങ്കേതിക വിദ്യ നമ്മൾ ആശ്രയിക്കണം, സാങ്കേതിക വിദ്യയെ ഉപയോഗിക്കണം, പക്ഷെ സാങ്കേതിക വിദ്യയുടെ അടിമകളാകരുത്. സാങ്കേതിക വിദ്യ നമ്മളെ നിയന്ത്രിക്കണം, സാങ്കേതിക വിദ്യ നമ്മളെ നിയന്ത്രിക്കരുത്. അപ്പൊ സാങ്കേതിക വിദ്യ നമ്മളെ നിയന്ത്രിക്കാതിരിക്കാനുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അപ്പൊ സാങ്കേതിക വിദ്യക്ക് നമ്മൾ അടിമകളാകരുത്. അതോടൊപ്പം വ്യക്തിപരമായിട്ടുള്ള ബന്ധം, അദ്ദേഹം അന്ന് പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എല്ലാ വീട്ടിലും ഒരു മുറി, ആ മുറിയിൽ നമ്മൾ ഒരു തരത്തിലുള്ള ഈ മൊബൈൽ ഫോണുകളും ഗാഡ്ജറ്റ്സും ഒന്നും ഉപയോഗിക്കില്ല എന്ന് തീരുമാനിക്കണം. ആ മുറിയിൽ വന്നിരുന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും നേരിട്ട് വർത്താനം പറയുള്ളൂ. അല്ലെങ്കിൽ എല്ലാ സ്ഥലത്തും അമ്മ ഭക്ഷണമായി എന്നുള്ളത് ഗ്രൂപ്പിലിടുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പൊ എല്ലാവർക്കും അവരവരുടെ മൊബൈലിൽ കിട്ടും, ഭക്ഷണം റെഡി, വന്ന് കഴിച്ചോളൂ. അതിനു പകരം അമ്മ നേരിട്ട് വിളിച്ചാലേ നമുക്ക് കൂടുതൽ സന്തോഷം. അപ്പൊ ആ ഒരു പരസ്പര ബന്ധപ്പെടുന്ന, പരസ്പരം സംസാരിക്കുന്ന ബന്ധം, ആ ബന്ധം നഷ്ടപ്പെട്ടു പോകരുത്.
ഊണുമുറിയിലെങ്കിലും ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തെങ്കിലും നമ്മൾ മൊബൈൽ മാറ്റി വെക്കണം. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ പലതും സംസാരിക്കും. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അവരുടെ ശ്രദ്ധ മുഴുവൻ മൊബൈലിൽ മെസ്സേജ്, ബാക്കി വാട്സാപ്പ്, അതിൽ വരുന്ന പല ചിത്രങ്ങൾ, വീഡിയോകൾ. അപ്പോൾ ഭക്ഷണത്തിൻ്റെ രുചി പോലും നമ്മളറിയാതെയാണ് ആ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ചുരുങ്ങിയത് ഭക്ഷണം കഴിക്കുന്ന അവസരത്തിലെങ്കിലും മൊബൈൽ മാറ്റിവെച്ച് അച്ഛനും അമ്മയും കുട്ടികളും അപ്പൂപ്പനോ അമ്മൂമ്മയോ മുത്തശ്ശനോ മുത്തശ്ശിയോ ഉണ്ടെങ്കിൽ അവരെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് പരസ്പരം സംസാരിച്ച് ആഹാരം കഴിക്കുന്ന ഒരു രീതി പണ്ടത്തെ കാലത്തൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അമ്മയോട് പറയുന്ന കുട്ടികളുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും തിരക്കാണ്. അമ്മയുടെ അടുത്ത് പോകുമ്പോൾ അമ്മയും തിരക്കിലായിരിക്കും, കുട്ടികളും അവരവരുടെ മൊബൈൽ അവരവരുടെ സുഹൃത്തുക്കളുമായിട്ടുള്ള സംവാദത്തിലാണ്. ഈ സാഹചര്യത്തിന് പകരം പരസ്പര ബന്ധം ഉണ്ടാവണം. ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം, നമ്മൾ നേരിട്ട് കാണുന്നതിനും അറിയുന്നതിനും സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സ്വായത്തമാക്കുന്ന അറിവിനപ്പുറത്തുള്ളൊരു ബന്ധമുണ്ട്, ഒരു പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം അത് നിങ്ങൾക്ക് ഈ യാത്രയിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. മാത്രമല്ല, നിങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെ 34 കുട്ടികളാണ് ഈ തവണ പോകുന്നത്. ഈ 34 കുട്ടികളിൽ പലരും നിങ്ങളുടെ സ്വന്തം സ്കൂളിൽ പഠിക്കുന്ന ആളുകളുമായിട്ട് നിങ്ങൾക്ക് പരിചയമുണ്ടാവും. ബാക്കിയുള്ളവരുമായിട്ടൊന്നും നിങ്ങൾക്ക് നേരത്തെ പരിചയമുള്ളവരല്ല. അപ്പോൾ നിങ്ങളെല്ലാവരും പരസ്പരം പരിചയമുണ്ടാവും. മാത്രമല്ല, ഇതൊരു ക്വിസ് കോമ്പറ്റീഷനോ മത്സരമോ ഒരു യാത്രയോ മാത്രമായിട്ട് അവസാനിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല ഈ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. പകരം നിങ്ങളുടെ എല്ലാവരുടെയും തുടർന്നുള്ള ജീവിതത്തിൽ, ആ ജീവിതത്തിൽ എങ്ങനെ നമ്മൾ ഒരു സക്സസ്ഫുൾ ഹ്യൂമൻ ബീയിങ് ആയിട്ട് മാറാൻ പറ്റും, ഒരു നല്ല മനുഷ്യൻ, നല്ല വ്യക്തികൾ, നല്ല പൗരന്മാർ. നല്ല എന്ന് പറയുമ്പം ചീത്ത നല്ല എന്നുള്ള അർത്ഥത്തിലല്ല, വിജയിക്കുന്ന പൗരന്മാർ, ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ എങ്ങനെ സാധിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചില പ്രമുഖരായിട്ടുള്ള ചില ആളുകളുമായിട്ട് ഇതിനെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ നടത്തിയപ്പോൾ വരും കാലങ്ങളിൽ 3 മാസമോ 4 മാസമൊക്കെ കൂടുമ്പോൾ ഇത്തരത്തിലുള്ള ചില വിഷയങ്ങളെക്കുറിച്ച്, ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഞാൻ എന്ത് തരത്തിലുള്ള ഒരു കരിയർ ആണ് ജീവിതത്തിൽ എനിക്ക് എടുക്കാൻ സാധിക്കുക, അതിനു വേണ്ടിയിട്ട് ഞാൻ പ്ലസ് ടുവിന് എന്ത് പഠിക്കണം, ഇനി പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഞാൻ ഇത് കഴിഞ്ഞ് ഞാൻ ഡിഗ്രി പഠിക്കുന്നത് ഏത് വിഷയം പഠിക്കണം എന്നുള്ളത് ഞാൻ ജീവിതത്തിൽ എന്താകണം ആരാകണം എന്നുള്ള ഒരു ധാരണയോടുകൂടി പഠിക്കുന്നു എന്നിരിക്കട്ടെ. അപ്പൊ എനിക്ക് അതനുസരിച്ചിട്ടുള്ള വിഷയം നിർണ്ണയിക്കാൻ സാധിക്കും. അപ്പൊ ഈ തരത്തിൽ ജീവിതത്തിൽ എന്താകണം ആരാകണം എങ്ങനെ ജീവിതത്തിൽ വിജയം കൈവരിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള പഠനം, അതിനു വേണ്ടിയിട്ടുള്ള പഠനം, ആ പഠനം സാധിക്കുന്ന തരത്തിൽ വിഷയങ്ങൾ തിരഞ്ഞെടുക്കാൻ, ആ വിഷയങ്ങളിൽ അതനുസരിച്ചിട്ട് മുന്നോട്ട് പോകാൻ, അതിന് സാധിക്കുന്ന തരത്തിലുള്ള ഒരു എന്താ ഇംഗ്ലീഷിൽ സാധാരണ പറയും ഹാൻഡ് ഹോൾഡിങ്, കൈപിടിച്ച് സഹായിക്കുക, അങ്ങനെയുള്ള ഒരു പ്രവർത്തനം. ആ പ്രവർത്തനമാണ് ഗ്ലോബൽ ഗിവേഴ്സ് ഫൗണ്ടേഷൻ തുടർന്നുള്ള ദിവസങ്ങളിൽ, തുടർന്നുള്ള ആഴ്ചകളിൽ, മാസങ്ങളിലൊക്കെയായിട്ട് നടത്തണം എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ ഈ പ്രവർത്തനങ്ങൾ, അതുകൊണ്ട് ഇതൊരു കേവലം ഒരു ക്വിസ് മത്സരം നടന്നു, കേവലം ഒരു ഡൽഹി യാത്ര നടന്നു, നമ്മളെല്ലാവരും പോയി ഡൽഹി കണ്ടു, സന്തോഷിച്ചു, ആഹ്ലാദിച്ചു, തിരിച്ചു വന്നു എന്നുള്ളതിനപ്പുറത്ത് ഇതൊരു യാത്രയുടെ തുടക്കം എന്നുള്ള നിലയിൽ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു നമുക്ക് വേണ്ട പല കാര്യങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കേന്ദ്രം, ഒരു അവസരം എന്നുള്ള തരത്തിൽ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള കാഴ്ചപ്പാടാണ് ഗ്ലോബൽ ഗിവേഴ്സ് ഫൗണ്ടേഷൻ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങൾ അറിയാൻ, പല കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ, അവരെങ്ങനെ ഈ രീതിയിൽ മുന്നോട്ട് വന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ഡോക്ടർ ജയശങ്കർ, അദ്ദേഹം IFS പരീക്ഷ പാസ്സായി. കഴിഞ്ഞ 40 കൊല്ലമായിട്ട് ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പിൽ ഉദ്യോഗസ്ഥനായി ജോലി ചെയ്ത് ഏറ്റവും ഉയർന്ന ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയായിട്ട് പ്രവർത്തിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മന്ത്രിയാക്കിയത്. അമേരിക്കയിലും റഷ്യയിലും ചൈനയിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്, ശ്രീലങ്കയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, സിംഗപ്പൂരിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെയുള്ള രാജ്യങ്ങളിൽ അദ്ദേഹം ഇന്ത്യയുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ നയതന്ത്ര ഉദ്യോഗസ്ഥനായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. എന്താണ് അദ്ദേഹത്തിൻ്റെ ഈ കഴിവിൻ്റെ അടിസ്ഥാനം? എങ്ങനെ അദ്ദേഹം ഈ തരത്തിൽ മുന്നോട്ട് പോയി? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് നേരിട്ട് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാനുള്ള അവസരമാണ്. അദ്ദേഹത്തെ കാണുമ്പോൾ പാകിസ്ഥാനുമായിട്ട് യുദ്ധം ഉണ്ടാവുമോ എന്ന് മാത്രം ചോദിക്കുന്നതിന് പകരം അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള അദ്ദേഹം എങ്ങനെ ജീവിതത്തിൽ ഇത്രയും കഴിവ് ആർജിച്ചുകൊണ്ട് മുന്നോട്ട് പോയി എന്നുള്ളത് നമ്മൾ അറിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വിജയത്തിൻ്റെ ചില രഹസ്യങ്ങൾ അദ്ദേഹം നമ്മളോട് പങ്കുവെച്ചു എന്നിരിക്കട്ടെ, തീർച്ചയായിട്ടും നമുക്കും അതേപോലെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ളൊരവസരം നമുക്കതിലൂടെ തുറന്നു കിട്ടുകയാണ്. അപ്പോൾ ഇതേപോലെയുള്ള പ്രമുഖരായിട്ടുള്ള ആളുകൾ, ഇപ്പോൾ ഇത്തവണ കഴിഞ്ഞ ദിവസത്തെ സംഘാടക സമിതി യോഗത്തിൽ വന്ന അഭിപ്രായം, നമ്മുടെ ISRO chairman Somnath സാറുമായിട്ട് ഒന്ന് എല്ലാവർക്കും കാണാനുള്ള അവസരം വേണം. ഇന്ത്യയുടെ നാവികസേനാ മേധാവിയായിരുന്ന R ഹരികുമാറുമായിട്ട് നേരിട്ട് കാണാനുള്ള അവസരം ഉണ്ടാകണം. ഇപ്പോൾ ടെസി തോമസ് മാഡം നമ്മുടെ ഈ ഫൈനൽ മത്സരങ്ങളുടെ ഉദ്ഘാടനം നടത്താൻ വന്നിരുന്നു. അതൊരു പ്രസംഗം മാത്രമായിരുന്നു. പക്ഷെ അവരുമായിട്ട് നേരിട്ട് സംസാരിക്കാൻ നിങ്ങൾക്കാർക്കും അന്ന് അവസരം കിട്ടിയിട്ടില്ല. കാരണം അങ്ങനെ ഒരു അവസരം ഒരുക്കിയിരുന്നില്ല. എങ്ങനെ ആലപ്പുഴയിലെ ഒരു സാധാരണ സ്കൂളിൽ പഠിച്ച്, പ്രൊഫസർ സോമനാഥും അങ്ങനെ തന്നെയാണ്. അദ്ദേഹം തുറവൂരിലെ ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് പഠിച്ചത്. അവിടെ പഠിച്ചിട്ട് ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതികൾക്ക് മുഴുവൻ നേതൃത്വം നൽകാൻ കഴിയുന്ന തലത്തിലേക്ക് അദ്ദേഹം ഉയർന്നു. ലോകത്തിന് മുഴുവൻ മാതൃകയായിട്ടുള്ള തലത്തിലേക്ക് എങ്ങനെ ഉയർന്നു? അതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇത് നമുക്കറിയാൻ കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മേഖലയിലും നമ്മൾ ഉദ്ദേശിക്കുന്ന മേഖലയിൽ നമുക്കും ഇതേപോലെ മുന്നോട്ട് പോകാനുള്ള ഒരു പ്രേരണയും പ്രചോദനവും ഒക്കെ ലഭിക്കും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉള്ള ഒരു അവസരം, അതിൽ ഡൽഹി സന്ദർശനം അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യം. ഇപ്പോൾ ഉദാഹരണത്തിന് പ്രധാനമന്ത്രി സംഗ്രഹാലയം, ഇന്ത്യയിലെ മുഴുവൻ പ്രധാനമന്ത്രിമാരുടെയും ജീവചരിത്രം, അവരുടെയൊക്കെ ചെങ്കോട്ടയിലെ പ്രസംഗങ്ങൾ, 1947 സ്വാതന്ത്ര്യം നേടിയതിന് ശേഷമുള്ള എല്ലാ ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യദിന പ്രസംഗങ്ങളും നമുക്ക് നേരിട്ട് കാണാം. അത് പ്രധാനമന്ത്രി മ്യൂസിയത്തിൽ, പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയത്തിൽ മുഴുവൻ പ്രസംഗങ്ങളും വെച്ചിട്ടുണ്ട്. നമുക്ക് 1961 ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ നടത്തിയ പ്രസംഗം എന്തായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് ഇന്നിരുന്ന് കേൾക്കാം. ഈ കൂട്ടത്തിലിരിക്കുന്ന ആൾക്കാർ ആരും അന്ന് ജനിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ അദ്ദേഹം നടത്തിയ പ്രസംഗം നമുക്ക് നേരിട്ട് കേൾക്കാം. അപ്പൊ ഇതുപോലെയുള്ള പല അവസരങ്ങൾ, പല കാര്യങ്ങൾ, ഇത് നമുക്ക് ഇവിടെ ഇരുന്നിട്ട് കിട്ടാത്ത സാധനമാണ്, നമ്മൾ നേരിട്ട് അവിടെ പോകുമ്പോൾ മാത്രം ലഭിക്കുന്നതാണ്. അപ്പൊ ഇതുപോലെയുള്ള നിരവധി കാര്യങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ അറിയാനുള്ള ഒരവസരം. ഇതിലൂടെ അവസാനം ഉണ്ടാകേണ്ടത് നമ്മളെല്ലാവരും, ഞാൻ ഈ യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് 33 പുതിയ സുഹൃത്തുക്കളെ കിട്ടി എന്ന് ഓരോരുത്തർക്കും തോന്നണം. അതാണ് ഉണ്ടാവേണ്ടത്. ഈ 33 സുഹൃത്തുക്കളും അവരുടെ രക്ഷിതാക്കളും അടങ്ങുന്ന ഒരു വലിയൊരു, നമ്മുടെ ഇന്നത്തെ ലോകത്ത് നമ്മൾ തൊട്ടടുത്ത വീട്ടിലെ ആൾക്കാരെ കുറിച്ച് അറിയായിരിക്കും, നാല് വീട് അപ്പുറത്തുള്ള ആൾക്കാരെ കുറിച്ച് എല്ലാവരും അറിയണമെന്നില്ല.
പകരം നമ്മളെല്ലാവരും പരസ്പരം അറിയുന്ന, പരസ്പരം സൗഹൃദമുള്ള ഒരു സമൂഹമായിട്ട് നമുക്ക് മാറാൻ കഴിയണം. ആ സൗഹൃദമാണ് ഇന്ന് നമ്മൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് മാറാൻ കൂടി ഈ തരത്തിലുള്ള ഒരു സാഹചര്യം, ഈ തരത്തിലുള്ള ഈ പ്രവർത്തനം സഹായകരമാകും എന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. ഞാൻ ഇതിൽ 27 തൊട്ട് 30 വരെയുള്ള പീരീഡ്, ആ പീരീഡിലായിരിക്കും നിങ്ങളെല്ലാവരും 25-ാം തീയതി ഉച്ചക്കാണ്, വൈകുന്നേരം ഉച്ചയ്ക്ക് 12:30 25-ാം തീയതി എത്തും. 26-ാം തീയതി റിപ്പബ്ലിക് ഡേ പരിപാടിയായിരിക്കും. 26 മുതൽ 30 വരെ ഇത്തവണ സംഘാടകരുടെ ചർച്ചയിൽ വന്നത് ബീറ്റിംഗ് the retreat കൂടി കാണാനുള്ള അവസരം ഉണ്ടാകണം എന്നുള്ളൊരു ആഗ്രഹം അവിടെ ആൾക്കാർ പ്രകടിപ്പിച്ചു. ബീറ്റിംഗ് the retreat വളരെ റിപ്പബ്ലിക് ഡേ പോലെയല്ല, റിപ്പബ്ലിക് ഡേയേക്കാൾ റിപ്പബ്ലിക് ഡേ പതിനായിരക്കണക്കിന് ആളുകൾക്ക് കാണാൻ പാസ് കിട്ടുന്ന ഒരു പരിപാടിയാണ്. പക്ഷെ ബീറ്റിംഗ് the retreat ചുരുക്കം ആളുകൾക്ക് മാത്രമാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സൈന്യത്തിൻ്റെ എല്ലാ ബാൻഡുകളും അവരൊരുമിച്ച് വന്ന് നടത്തുന്ന ഒരു പ്രദർശനമാണ് ബീറ്റിംഗ് the retreat. അത് റിപ്പബ്ലിക് ഡേ ആഘോഷങ്ങളുടെ സമാപ്തി കുറിക്കുന്ന, പരിസമാപ്തി കുറിക്കുന്ന ചടങ്ങാണ്. ഞാൻ ആകെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം അത് കണ്ടിട്ടുള്ളൂ. മന്ത്രിയായിരുന്ന കാലത്ത് എനിക്ക് ക്ഷണം കിട്ടുമായിരുന്നു, മന്ത്രിയാവുന്നതിന് മുമ്പ് എനിക്ക് കിട്ടിയിട്ടേ ഇല്ല. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അതിനുള്ളൊരു ഇൻവിറ്റേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ മിനിയാന്ന് സംഘാടക സമിതി കൂടിയപ്പോൾ അവരെല്ലാവരും കൂടിയിട്ട് അങ്ങനെ ഒരു ശ്രമം നടത്തണം എന്ന് എന്തായാലും ഇത്തവണ സാധിക്കണം എന്നുള്ള ഒരു ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ ഇത്തവണത്തെ താമസം 25 തൊട്ട് 30 വരെ, 31-ാം തീയതിയാണ് അല്ലേ? 31-ാം തീയതി രാവിലെ, രാത്രി. അപ്പോൾ 31-ാം തീയതി പകലുള്ളൂ. ഓ ശരി. അപ്പോൾ അത് വളരെ ഇതാണ്. ഞാൻ എനിക്ക് എൻ്റെ ധാരണ 31-ന് രാവിലെ തിരിച്ചു വരാനാണ്. ഓ അങ്ങനെ അങ്ങനെ അത് കാരണം രാത്രിയാണ്. അപ്പം 31-ാം തീയതി ഒരു 4 മണി വരെയുള്ള സമയം ഇവർ ഫ്രീ ആണെന്ന് അർത്ഥം. 4 മണി വരെയുള്ള സമയം ഇവരെല്ലാവരും അവിടെ അവൈലബിൾ ആണ്. ഇത്തവണ കറക്റ്റായിട്ട് ഒരാഴ്ച പ്രാക്ടിക്കലി 5, 6, 6, 6, 7 ദിവസമുണ്ട്. ഇതുവരെ ആർക്കും കിട്ടാത്തൊരവസരമാണ് 5-6 ദിവസം ഇങ്ങനെ നിൽക്കുക എന്നുള്ളത്. അപ്പോൾ പരീക്ഷയുള്ള ആൾക്കാർ പാഠപുസ്തകം കൂടി കയ്യിൽ കരുതുന്നത് നല്ലതാണ്. കാരണം അത് കഴിഞ്ഞ് വന്ന ഉടനെ നിങ്ങൾക്ക് എല്ലാവർക്കും പരീക്ഷയാവും കുറേ പേർക്ക്. അപ്പോൾ ഇതിൽ ഞാൻ 31 ഉണ്ടെന്ന് എനിക്ക് പറയില്ലായിരുന്നു. ഞാൻ എൻ്റെ പ്ലാനിൽ ഇതായിരുന്നു. അപ്പോൾ ഏതായാലും അവിടെ ചില ദിവസങ്ങളിൽ ഞാനും ഉണ്ടാവണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മുതിർന്ന മന്ത്രിമാരെയൊക്കെ കാണാൻ പോകുമ്പം കൂടെ ഉണ്ടാകുമ്പോൾ അവർക്ക് പരിചയമുള്ള ഒരാളുണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളുമായിട്ടും എൻ്റെ നാട്ടിൽ നിന്നുള്ള കുട്ടികളാണ് എന്ന് എനിക്ക് പറയാനും എനിക്ക് സന്തോഷം.